ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും EASY LEARNINGന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കേരള നവോത്ഥാനത്തിലെ അയ്യങ്കാളിയെക്കുറിച്ചുള്ള വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക പരിഷ്കർത്താവാണ്. അപ്പോൾ ഏറ്റവും റീസെൻ്റായി നടന്ന എക്സാംസിന് വരെ ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് നോക്കാം. അദ്ദേഹം ജനിക്കുന്നത് 1853 ഓഗസ്റ്റ് 25-നാണ്. 1853 ഓഗസ്റ്റ് 25-നാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ഓഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനമായാണ് ആചരിക്കുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 25 എന്ത് ദിനമാണ്? ജീവകാരുണ്യ ദിനം. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം കൊല്ലൂരിലെ കണ്ണമ്മൂല, തിരുവനന്തപുരം ജില്ലയിലാണ്. കൊല്ലൂരിലെ കണ്ണമ്മൂലയിലാണ് അദ്ദേഹം ജനിച്ചത്. അതിപ്പോൾ PYQ ആണ്, ഈ ഇടയ്ക്ക് വരെ ചോദിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് ഉള്ളൂർക്കോട് വീട്. പിതാവ് വാസുദേവ ശർമ്മ, മാതാവ് നങ്ങേമപ്പിള്ള. അപ്പോൾ വീട്ടുപേരുകളൊക്കെ PSC സ്ഥിരം ചോദിക്കുന്നതാണ്, ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിക്കുക. ഉള്ളൂർക്കോട് വീട് ഏത് സാമൂഹിക പരിഷ്കർത്താവിൻ്റെ വീട്ടുപേരാണ്? അത് ചട്ടമ്പി സ്വാമികളുടെ വീട്ടുപേരാണ്. അതുപോലെ ജന്മസ്ഥലം, ജനിച്ച ഡേറ്റൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൊല്ലൂരിലെ കണ്ണമൂലയിലാണ് അദ്ദേഹം ജനിച്ചത്. ഇനി അദ്ദേഹത്തിനുള്ള വിശേഷണങ്ങൾ, ധാരാളം വിശേഷണങ്ങളുള്ള ഒരു സാമൂഹിക പരിഷ്കർത്താവാണ് കുഞ്ഞൻ പിള്ള. കുഞ്ഞൻ പിള്ള എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമമാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നാണ്. കൂടാതെ ശ്രീ ഭട്ടാരകൻ, ബാലഭട്ടാരകൻ, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി, കാഷായം ധരിക്കാത്ത സന്യാസി, കേരളത്തിലെ മഹാനായ പണ്ഡിത സന്യാസി, കേരള യോഗീശ്വരൻ, വിദ്യാധിരാജ, സർവവിദ്യാധിരാജ തുടങ്ങിയ നിരവധി വിശേഷണങ്ങളിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തെ സർവ്വവിദ്യാധിരാജ എന്ന് വിശേഷിപ്പിച്ചത് എട്ടര യോഗമാണ്. അപ്പോൾ ചട്ടമ്പി സ്വാമികളെ സർവ്വവിദ്യാധിരാജ എന്ന് വിശേഷിപ്പിച്ചത് എട്ടര യോഗമാണ്. കേരള നവോത്ഥാനത്തിൻ്റെ കന്നിമൂലക്കല്ല് ഷൺമുഖദാസൻ. ഷൺമുഖദാസൻ എന്നുള്ളത് തൈക്കാട് അയ്യ നൽകിയ പേരാണ്. അതുപോലെ അദ്ദേഹം സന്യാസം സ്വീകരിച്ചതിന് ശേഷം സ്വീകരിച്ച പേരാണ് ഷൺമുഖദാസൻ. സദ്ഗുരു, സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി, ഈ മൂന്ന് വിശേഷണങ്ങളും നൽകിയത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പം ശ്രീനാരായണ ഗുരു എങ്ങനെയൊക്കെയാണ് വിശേഷിപ്പിച്ചത്? സദ്ഗുരു, സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി. അതുപോലെ നവീന ശങ്കരൻ എന്ന് വിശേഷിപ്പിച്ചത് ഉള്ളൂറാണ്. അപ്പോൾ ആരാണ് ചട്ടമ്പി സ്വാമികളെ നവീന ശങ്കരൻ എന്ന് വിശേഷിപ്പിച്ചതെന്ന് ചോദിച്ചാൽ ഉള്ളൂറാണ്. ഇത്രയാണ് അദ്ദേഹത്തിനുള്ള പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ. ഇനി ചട്ടമ്പി സ്വാമികൾ വിശേഷിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവിനെ എൻ്റെ നാണനെന്നും കുമാരനാശാനെ എൻ്റെ തങ്കക്കുടമെന്നും വിശേഷിപ്പിച്ചു. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ വിശേഷിപ്പിച്ചതാണ്. ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? എൻ്റെ നാണൻ. കുമാരനാശാനെ വിശേഷിപ്പിച്ചത് എൻ്റെ തങ്കക്കുടം.
ഇനി അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരെയാണ് നോക്കുന്നത്. പേട്ടയിൽ രാമൻ പിള്ള ആശാൻ. പേട്ടയിൽ രാമൻ പിള്ള ആശാനാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഗുരു. അതുപോലെ തൈക്കാട് അയ്യാണ് ഗുരു. അപ്പോൾ തൈക്കാട് അയ്യാണ് ഗുരു. ആദ്യ ഗുരു ചോദിച്ചാൽ പേട്ടയിൽ രാമൻ പിള്ള ആശാൻ. അതുപോലെ തൈക്കാട് അയ്യയിൽ നിന്ന് ഹഠയോഗ വിദ്യ അഭ്യസിച്ചു. അപ്പം ഹഠയോഗ വിദ്യ അഭ്യസിച്ചത് തൈക്കാട് അയ്യയിൽ നിന്നാണ്. അതുപോലെ മർമ്മവിദ്യ അഭ്യസിപ്പിച്ചത് കുമാരവേലുവാണ്. തമിഴിൽ വേദാന്ത ശാസ്ത്രം അഭ്യസിപ്പിച്ചത് സ്വാമിനാഥ ദേശികർ. അതുപോലെ സംസ്കൃതത്തിലും വേദോപനിഷത്തുകളിലും വിദ്യ അഭ്യസിപ്പിച്ചത് സുബ്ബജം പാടികൾ. പഞ്ചഗുരുക്കന്മാർ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വയ്ക്കാം. പേട്ടയിൽ രാമൻപിള്ള ആശാൻ, തൈക്കാടയ്യ, കുമാരവേലു, സ്വാമിനാഥ ദേശികർ, സുബ്ബജം പാടികൾ. ഇത്രയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഗുരുക്കന്മാർ. ഇനി അദ്ദേഹത്തിന്റെ ചില പ്രധാനപ്പെട്ട ശിഷ്യന്മാരുണ്ട്. കുമ്പളത്ത് ശങ്കുപിള്ള, ബോധേശ്വരൻ. ബോധേശ്വരന്റെ യഥാർത്ഥ നാമം കേശവപിള്ള എന്നാണ്. സ്വാമി ചിന്മയാനന്ദ, നീലകണ്ഠ തീർത്ഥപാദർ, ശ്രീരാമനന്ദ തീർത്ഥപാദർ, തീർത്ഥപാദ പരമഹംസർ. ഇതൊക്കെ ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരാണ്. അടുത്ത നോക്കുന്നത് കണ്ടുമുട്ടലുകളാണ്. പ്രധാനമായിട്ടും ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയതും അതുപോലെ സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷവും സ്ഥലമൊക്കെയാണ് നമ്മളവിടെ ക്ലിയർ ആയിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത് 1882-ലാണ്. 1882-ലാണ് ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത്. എവിടെ വെച്ചാണ്? അണിയൂർ ക്ഷേത്രം, വാമനപുരം, തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ അണിയൂർ ക്ഷേത്രം, വാമനപുരത്തിനടുത്തുള്ള അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത്. ഇനി ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതികളാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, നവമഞ്ചരി, സമാധി ശ്ലോകം. അപ്പോൾ ഈ മൂന്ന് കൃതികളും ശ്രീനാരായണ ഗുരു ആർക്കാണ് സമർപ്പിച്ചത്? ചട്ടമ്പി സ്വാമികൾക്കാണ്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, നവമഞ്ചരി, സമാധി ശ്ലോകം. സമാധി ശ്ലോകം എന്നുള്ളത് ചട്ടമ്പി സ്വാമികളുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു രചിച്ചതാണ്. അടുത്തത് സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയതാണ്. 1892-ലാണ്. അപ്പോൾ 2 വർഷങ്ങളും കൂടി കണക്ട് ചെയ്ത് പഠിക്കാൻ എളുപ്പമാണ്. ഒന്ന് 1882, അടുത്തത് 10 വർഷം കഴിഞ്ഞ് 1892. അപ്പോൾ 1892-ൽ എറണാകുളത്ത് വെച്ചാണ് സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു. അപ്പോൾ ഈ രണ്ട് കോട്ട്സും ഇമ്പോർട്ടന്റ് ആണ്. ചട്ടമ്പി സ്വാമികൾ വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞതും വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറഞ്ഞതും. അപ്പം മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്നുള്ളത് ആരെക്കുറിച്ചാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറഞ്ഞതാണ്. അതുപോലെ ചട്ടമ്പി സ്വാമികൾ വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്, അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത് ആരുടെ വാക്കുകളാണ്? ചട്ടമ്പി സ്വാമികളുടെ വാക്കുകളാണ്. ആരെക്കുറിച്ച് പറഞ്ഞതാണ്? വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞതാണ്. ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഈ രണ്ട് കണ്ടുമുട്ടലുകളും അവിടെ പഠിക്കണം. അടുത്തത് ചട്ടമ്പി സ്വാമികൾ രചിച്ച വേദാധികാര നിരൂപണത്തെ വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് വേദാധികാര നിരൂപണം. പല എക്സാംസിനും ചോദിച്ചിട്ടുണ്ട് വേദാധികാര നിരൂപണം രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ വേദാധികാര നിരൂപണത്തെക്കുറിച്ച് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ വാക്കുകളാണ്: തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോവാത്തത് ഭാഗ്യം. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോവാത്തത് ഭാഗ്യം. ഇനി വിവേകാനന്ദനെ ചിന്മുദ്ര അഭ്യസിപ്പിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ വിവേകാനന്ദനെ ചിന്മുദ്ര അഭ്യസിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ചട്ടമ്പി സ്വാമികളാണ്. അടുത്ത നോക്കുന്നത് നായർ സമുദായ പരിഷ്കരണം നടത്തി. അതായത് നായർ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു ചട്ടമ്പി സ്വാമികൾ. അതായത് നായർ സമുദായത്തിൽ നിലനിന്നിരുന്ന പല അസമത്വങ്ങൾക്കെതിരെയൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചു. അപ്പം നായർ സമുദായ പരിഷ്കരണം നടത്തി. അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചത് വടിവീശ്വരത്ത് വെച്ചാണ്. അപ്പം ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത് എവിടെ വെച്ചാണ്? വടിവീശ്വരത്ത് വെച്ചാണ്. അദ്ദേഹം ആരംഭിച്ച മതമാണ് തീർത്ഥപാദ മതം. ചട്ടമ്പി സ്വാമികൾ ആരംഭിച്ച മതമാണ് തീർത്ഥപാദ മതം. അദ്ദേഹം പ്രസിദ്ധനായിരുന്ന ചികിത്സാ രീതിയാണ് സിദ്ധവൈദ്യം. അപ്പം സിദ്ധവൈദ്യത്തിൽ പ്രസിദ്ധനായിരുന്ന നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ചട്ടമ്പി സ്വാമികളാണ്. അതുപോലെ സംഘടനകളും ആശ്രമങ്ങളും സ്ഥാപിക്കാത്ത നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. സംഘടനകളും ആശ്രമങ്ങളും സ്ഥാപിക്കാത്ത നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ അതും ചട്ടമ്പി സ്വാമികളാണ്. അതുപോലെ ഹജൂർ കച്ചേരിയിൽ ക്ലർക്കായി ജോലി ചെയ്തു. ചട്ടമ്പി സ്വാമികൾ ഹജൂർ കച്ചേരി, അതായത് ഇന്നത്തെ സെക്രട്ടേറിയറ്റ്, അതിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റാമ്പ് വെണ്ടർ, കണക്കെഴുത്ത്, ആധാരമെഴുത്ത് തുടങ്ങിയ ജോലികളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം പ്രസിദ്ധനായിരുന്ന കായിക മേഖലകളാണ് ഗുസ്തി, കിളിത്തട്ട്, കുഴിപ്പന്ത്, തലപ്പന്ത്. ഗുസ്തി, കിളിത്തട്ട്, കുഴിപ്പന്ത്, തലപ്പന്ത് തുടങ്ങിയ കായിക മേഖലകളിലൊക്കെ അദ്ദേഹം പ്രസിദ്ധനായിരുന്നു. അതുപോലെ സംഗീതം, നൃത്തം, ചിത്രകല എന്നിവയിൽ പ്രശസ്തനായ നവോത്ഥാന നായകനാണ്. സംഗീതം, നൃത്തം, ചിത്രകല തുടങ്ങിയവയിൽ പ്രശസ്തനായ നവോത്ഥാന നായകൻ കൂടിയാണ് ചട്ടമ്പി സ്വാമികൾ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ എട്ടര യോഗം സർവ്വവിദ്യാധിരാജ എന്ന് വിശേഷിപ്പിച്ചത്. അതുപോലെ അദ്ദേഹം അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം സംഘടിപ്പിച്ചു. ഫ്യൂഡൽ വ്യവസ്ഥയിലെ അഴിമതിക്കെതിരെ തിരുവനന്തപുരം കല്ലുവീട്ടിൽ വെച്ച് പട്ടിസദ്യ സംഘടിപ്പിച്ചു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. ഫ്യൂഡൽ വ്യവസ്ഥയിലെ അഴിമതിക്കെതിരെ തിരുവനന്തപുരം കല്ലുവീട്ടിൽ വെച്ച് പട്ടിസദ്യ സംഘടിപ്പിച്ചു. അപ്പോൾ പട്ടിസദ്യ സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികളാണ്. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ് റാണി സേതുലക്ഷ്മിബായ് മൃഗബലി നിരോധിച്ചത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായാണ്. അപ്പോൾ റാണി സേതുലക്ഷ്മിബായ് മൃഗബലി നിരോധിച്ചത് ഏത് സാമൂഹിക പരിഷ്കർത്താവിൻ്റെ പ്രവർത്തന ഫലമായാണെന്ന് ചോദിച്ചാൽ അത് ചട്ടമ്പി സ്വാമികളുടെ പ്രവർത്തന ഫലമായാണ്. സാഹിത്യത്തിനും മലയാള ഭാഷയ്ക്കും വിലയേറിയ സംഭാവനകൾ നൽകിയ വ്യക്തി, വേദങ്ങളിലും ഉപനിഷത്തുകളിലും ആഴത്തിൽ അറിവുണ്ടായിരുന്ന വ്യക്തി, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ അതിൻ്റെയൊക്കെ ആൻസർ ചട്ടമ്പി സ്വാമികളാണ്.
ഇനി അദ്ദേഹം മരണപ്പെടുന്നത് 1924 മെയ് 5-നാണ്. 2024-ൽ 100-ാം ചരമവാർഷികമായിരുന്നു. അപ്പം 100-ാം സമാധി വാർഷികത്തോടനുബന്ധിച്ച് പ്രതിമ സ്ഥാപിച്ചത് ശ്രീകണ്ഠേശ്വരം, വള്ളിക്കുന്ന്, തിരുവനന്തപുരം. അപ്പം തിരുവനന്തപുരത്തെ ശ്രീകണ്ഠേശ്വരം, വള്ളിക്കുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിൽ 100-ാം സമാധി വാർഷികത്തോടനുബന്ധിച്ച് പ്രതിമ സ്ഥാപിച്ചിരുന്നു. അപ്പം 2024-ലായിരുന്നു അദ്ദേഹത്തിന്റെ 100-ാം ചരമവാർഷികം. അതുപോലെ അദ്ദേഹം സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് 2014 ഏപ്രിൽ 30-നാണ്. ചട്ടമ്പി സ്വാമികൾ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് 2014 ഏപ്രിൽ 30-നാണ്. 2025-ലെ ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരം ലഭിച്ചത് ഗോകുലം ഗോപാലൻ. അപ്പം 2025-ലെ ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരം ലഭിച്ചത് ഗോകുലം ഗോപാലനാണ്. ഇനി ചട്ടമ്പി സ്വാമി മലയാള പഠന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലാണ്. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലാണ് ചട്ടമ്പി സ്വാമി മലയാള പഠന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി അദ്ദേഹത്തിന്റെ കൃതികളാണ്. നമ്മൾ പറഞ്ഞു, സാഹിത്യത്തിനും മലയാള ഭാഷയ്ക്കും ഒട്ടനവധി സംഭാവനകൾ നൽകിയൊരു സാമൂഹിക പരിഷ്കർത്താവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കൃതികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കൃതികൾ നമുക്ക് നോക്കാം. സർവമത സാമരസ്യം അദ്ദേഹത്തിന്റെ ആദ്യ കൃതിയാണ് സർവമത സാമരസ്യം. പ്രാചീന മലയാളം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. ഏറ്റവും വലിയ കൃതി ഏതാണ്? പ്രാചീന മലയാളം. ഇതൊക്കെ PYQ ആണ്. ചട്ടമ്പിസ്വാമികളുടെ ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കൃതികൾ തന്നെയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളെങ്കിലും പഠിച്ചു വയ്ക്കുക. പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം, ഇതൊക്കെ സ്ഥിരം ചോദ്യമാണ് PSCയുടെ. അപ്പോൾ അതൊക്കെ ക്ലിയർ ആയിട്ട് പഠിച്ചു വയ്ക്കുക. ആദ്യ കൃതി ഏതാണ്? സർവമത സാമരസ്യം. ഏറ്റവും വലിയ കൃതി പ്രാചീന മലയാളം. വേദാധികാര നിരൂപണം ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ്. നമ്മൾ കുറച്ചു മുന്നേ പറഞ്ഞു, വിവേകാനന്ദൻ വിശേഷിപ്പിച്ച ഒരു കൃതിയാണല്ലേ. അപ്പോൾ അവർണർക്കും വേദം പഠിക്കാം എന്ന് പറയുന്ന ഒരു കൃതിയാണ് വേദാധികാര നിരൂപണം. അല്ലെങ്കിൽ വേദങ്ങൾ ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ല എന്ന് പറയുന്ന കൃതിയാണ് വേദാധികാര നിരൂപണം. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് നടന്ന ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ 2026 ജനുവരിയിൽ നടന്നത്. അതിന് വരെ ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ് ചോദിച്ചത്. താഴെ തന്നിരിക്കുന്നവരിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചത്. അപ്പം അതിലുണ്ടായിരുന്നതാണ് വേദാധികാര നിരൂപണം, ആദ്യ ഭാഷയൊക്കെ. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പല തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ക്ലിയർ ആയി തന്നെ പഠിക്കാം. വേദാധികാര നിരൂപണം, വേദങ്ങൾ ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ല, അല്ലെങ്കിൽ അവർണർക്കും വേദം പഠിക്കാം എന്ന് പറഞ്ഞ കൃതിയാണ് വേദാധികാര നിരൂപണം. അതുപോലെ മറ്റൊരു പ്രധാന കൃതിയാണ് ആദിഭാഷ. അതുപോലെ അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത വരം, അദ്വൈത പഞ്ചരം, വേദാന്തസാരം, തമിഴകം, കേരളത്തിലെ ദേശനാമങ്ങൾ, ക്രിസ്തുമത ഛേദനം, ക്രിസ്തുമത നിരൂപണം, പുനർജന്മ നിരൂപണം, ജീവകാരുണ്യ നിരൂപണം, തർക്കരഹസ്യരത്നം, പരശുരാമൻ, ദ്രാവിഡ മാഹാത്മ്യം, പരമഭട്ടാരക ദർശനം.
അതുപോലെ മോക്ഷപ്രദീപ ഖണ്ഡനം, ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപത്തിൻ്റെ മറുപടിയായി ചട്ടമ്പിസ്വാമികൾ രചിച്ച കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. അപൂർവ ചികിത്സാ രീതികൾ, ഭാഷാ പത്മപുരാണം, ബ്രഹ്മത്വ നിർഭാസം, ശരീരത്വ സംഗ്രഹം, ശ്രീചക്ര പൂജാകൽപ്പം, സതവരത്നഹാരാവലി, നിജാനന്ദ വിലാസം തുടങ്ങിയവയെല്ലാം ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികളാണ്. അപ്പം കൃതികൾ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യരുത്, നിർബന്ധമായിട്ടും പഠിച്ചു വയ്ക്കാം. അടുത്തത് ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള കൃതികളാണ്. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് എഴുതിയിട്ടുള്ള ചില പ്രധാനപ്പെട്ട കൃതികളാണ്. ഒന്ന് സമാധി സപ്താഹം, PYQ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ഡിറ്റ് KP Karuppan ചട്ടമ്പി സ്വാമികളുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് എഴുതിയ കൃതിയാണ് സമാധി സപ്താഹം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സമാധി സപ്താഹം രചിച്ചത് പണ്ഡിറ്റ് KP കറുപ്പനാണ്, ചട്ടമ്പി സ്വാമികളുടെ മരണത്തിൽ അനുശോചിച്ചത്. ഇനി ചട്ടമ്പി സ്വാമികളും ജീവിതവും ദർശനവും എന്ന കൃതി എഴുതിയത് ടോണി മാത്യു. ചട്ടമ്പി സ്വാമികളും ജീവിതവും കൃതികളും എന്ന കൃതി എഴുതിയത് K Maheshwaran Nair. ചട്ടമ്പി സ്വാമികൾ നവകേരളത്തിൻ്റെ പിതാമഹൻ ഈ കൃതി എഴുതിയത് ഗീതാലയം ഗീതാകൃഷ്ണനാണ്. മഹാമുനി ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള ഒരു നോവലാണ്, ഇതെഴുതിയത് കൈതക്കൽ സോമക്കുറുപ്പ്. ഇതൊക്കെയാണ് ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില കൃതികൾ. അപ്പോൾ അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് തന്നെ പഠിക്കാം. ഇനി ചട്ടമ്പി സ്വാമികളുടെ ചില ഫേമസ് ആയിട്ടുള്ള വചനങ്ങളാണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. അനുകമ്പയായ മധുരത്താൽ നിറഞ്ഞതായിരിക്കണം മനുഷ്യ മനസ്സ്. അനുകമ്പയായ മധുരത്താൽ നിറഞ്ഞതായിരിക്കണം മനുഷ്യ മനസ്സ്. അയിത്തം അറബിക്കടലിൽ തള്ളണം. 1903 ശാസ്താംകോട്ട കായൽ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് അയിത്തം അറബിക്കടലിൽ തള്ളണം. അപ്പോൾ ഈ കോട്ട്സൊക്കെ തന്നിട്ട് ഇത് ഏത് സാമൂഹിക പരിഷ്കർത്താവിൻ്റെ വാക്കുകളാണെന്ന് ചോദിച്ചാൽ അത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ സ്മാരകം, സമാധിസ്ഥലം, ബാലഭട്ടാരക ക്ഷേത്രം ഇത് മൂന്നും സ്ഥിതി ചെയ്യുന്നത് പന്മന, കൊല്ലം. അദ്ദേഹത്തിൻ്റെ സമാധിസ്ഥലം, സ്മാരകം, അതുപോലെ ബാലഭട്ടാരക ക്ഷേത്രം ഇത് മൂന്നും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ലയിലെ പന്മനയിലാണ്. ബാലഭട്ടാരക ക്ഷേത്രം പണിയാൻ നേതൃത്വം നൽകിയത് കുമ്പളത്ത് ശങ്കുപിള്ള. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞു, ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യന്മാരിൽ പ്രധാനിയാണ് കുമ്പളത്ത് ശങ്കുപിള്ള. അദ്ദേഹമാണ് ബാലഭട്ടാരക ക്ഷേത്രം പണിയാൻ നേതൃത്വം നൽകിയത്. ചട്ടമ്പി സ്വാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിലാണ്. ചട്ടമ്പി സ്വാമി പ്രതിമയുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണമ്മൂല. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള മ്യൂസിയം പത്തനംതിട്ടയിലും പ്രതിമയുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണമ്മൂല. അപ്പോൾ ഇത്രയാണ് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ്. അപ്പോൾ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളെല്ലാം ക്ലിയർ ആയി തന്നെ പഠിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.